സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ യുദ്ധം നടക്കുകയാണ്. യുദ്ധം എന്ന് പറയുന്നത് കുറച്ച് പേര് ഒരു ഭാഗത്തും ഒരാൾ മറുഭാഗത്ത് നിന്നുകൊണ്ടുള്ള യുദ്ധമാണ്. ഒരു ചാനലിലെ ഒരു വ്യക്തിക്കെതിരെ കുറേ ചാനലിലും ആളുകളും അതേപോലെ ഇൻസ്റ്റഗ്രാമിലെ ആളുകളും എല്ലാവരും കൂടെ ചേർന്ന് ആരോപണങ്ങൾ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ അതിൽ സത്യമുണ്ട് എന്നുള്ളതാണ് നമുക്ക് കേൾക്കുമ്പോൾ മനസ്സിലാവുന്നത്. കാരണം നമ്മളും ഈ സോഷ്യൽ മീഡിയയിലുള്ളത് കൊണ്ട് തന്നെ ഒരു വ്യക്തി, അതായത് തൻ്റെ സുഹൃത്തുക്കളുടെ കോള് ഒക്കെ റെക്കോർഡ് ചെയ്ത് അവരെ പിന്നീട് ബ്ലാക്ക് മെയിൽ ചെയ്യുന്ന ഒരു തന്ത്രം പുറത്തെടുക്കുന്നു. ഈ വോയിസ് റെക്കോർഡ് മറ്റുള്ളവർക്ക് വലിയ തുകയ്ക്ക് വിൽക്കുകയും മറ്റുള്ളവരുടെ യൂട്യൂബ് ചാനലിലൂടെയൊക്കെ അത് പുറത്തു വിടുകയും ചെയ്യുന്ന ഒരു ബിസിനസ് ആയിട്ട് പുള്ളി മുന്നോട്ട് പോവുകയും അത് ഒരാൾ അതിനെക്കുറിച്ച് എതിർത്ത് സംസാരിച്ചപ്പോൾ അതിൻ്റെ പുറകെയായിട്ട് കുറേ ആളുകൾ വരികയും ഒരു കേസുണ്ടാവുകയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളിയായിട്ടുള്ള ഒരാളെ അറസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ ഇത് ഗംഭീര ചർച്ചയായിട്ട് 2-3 ദിവസമായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇപ്പോൾ ഇതാ പുതിയൊരു വഴിത്തിരിവ് വന്നിരിക്കുകയാണ്. റോബിൻ ഇതിനെതിരെ, അതായത് ഈ വോയിസ് റെക്കോർഡ് ചെയ്തതിനെതിരെ, വോയിസ് റെക്കോർഡ് എന്ന് പറഞ്ഞാൽ 2800-ലധികം വോയിസ് റെക്കോർഡ് കയ്യിലുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. പറഞ്ഞു കേട്ട വാർത്തയാണ്, നമുക്ക് നേരിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. പക്ഷെ എന്നാലും ഇത് ഒരു യുദ്ധമായിട്ട് പരിണമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു വൻ ശക്തിയും മറുവശത്ത് അതിനേക്കാൾ വലിയ ശക്തികളെന്ന് പറയപ്പെടുന്ന കുറേ ശക്തികളും ചേർന്ന് ഇപ്പോൾ ഒരു വാറാണ്. ഇത് എവിടെ ചെന്ന് അവസാനിക്കും എന്നുള്ളത് നമുക്ക് കണ്ടിരുന്ന് തന്നെ കാണേണ്ടി വരും കേട്ടോ.